B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന കോടതി വിധിയിൽ സംതൃപ്തരാണെന്ന് കുടുംബം. പ്രതികൾ പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതിൽ തൃപ്തരാണെന്ന് പറഞ്ഞ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ എന്താണ് വിധിയെന്ന് കാത്തിരിക്കുകയാണെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തിങ്കളാഴ്ചയാണ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. പരമാവധി ശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു.
പരമാവധി എല്ലാവരും പ്രീനോട്ട് പ്രകാരം കുറ്റക്കാരാണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം പരമാവധി ശിക്ഷ തന്നെ കോടതി നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എല്ലാവരിലും പ്രീനോട്ടും ഉണ്ട്. അത് ഓരോരോ സെക്ഷൻ വൈസ് ആണ്. അത് കുറച്ചുകൂടെ ഇതായിട്ട് പ്രോസിക്യൂട്ടർ പറയും കാര്യമായിട്ട്.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്നായിരുന്നു അമ്മയുടെ പ്രതികരണം. വിതുമ്പിക്കൊണ്ടാണ് അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നത്. കോടതി വിധിക്കുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഇവർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമ്മയുടെയും ഭാര്യയുടെയും കുഞ്ഞിന്റെയും മുന്നിൽ വെച്ചാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. Mavelikkara additional sessions judge V G ശ്രീദേവിയാണ് കേസിൽ വിചാരണ നേരിട്ട പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. പതിനഞ്ച് പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും തെളിഞ്ഞു. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് കൊല നടത്തിയത്. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ കൊല നടത്തിയവർക്ക് സഹായവുമായി വീടിന് പുറത്ത് കാത്തുനിന്നുവെന്നും പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ ഗൂഢാലോചന നടത്തിയവരാണെന്നും തെളിഞ്ഞു. നൈസാം അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ്, നവാസ്, സമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി, ഷർനാസ് എന്നിവരാണ് കേസിലെ ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ. കൊലക്കുറ്റത്തിനു പുറമെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് പ്രതികൾക്കെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചന കേസും തെളിഞ്ഞു. കൊലപാതകം, വീട്ടിലതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വിവിധ കേസുകളാണ് ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. കൊലക്കുറ്റത്തിനു പുറമെ രണ്ട്, ഏഴ് പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചതിന് ചുമത്തിയ കേസും തെളിഞ്ഞു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രതീക്ഷയെന്നും ഈ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നുമാണ് ഇന്ന് രാവിലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മ വിനോദിനി പറഞ്ഞത്. First one news, Alappuzha.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.